ഹായ് ഫ്രണ്ട്സ്, ശ്യാമാപുരം റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുറത്തൊരു സ്ഥലത്ത് വെച്ച് ജഗനും ഐശ്വര്യയും ജയേഷും തമ്മിൽ കാണുന്നുണ്ട്. ശ്യാമയും അഖിലിനെയും പൂട്ടാനുള്ള പദ്ധതികൾ മെനയുകയാണ് അവർ. ആ വീടിന്റെ അസ്ഥിവാരം തോണ്ടി അഖിലിനെയും ശ്യാമയെയും ആ വീട്ടിൽ അടക്കം ചെയ്യണം. കാര്യങ്ങൾ നമ്മൾ പ്ലാൻ ചെയ്ത രീതിയിൽ തന്നെ മുന്നോട്ടേക്ക് പോകണം. ജഗൻ ആ അശ്വതിയുടെ കാര്യങ്ങളൊക്കെ നോക്കണം. ഞാൻ അഖിലിനെ കൈകാര്യം ചെയ്തോളാം. വീട്ടിനകത്ത് നിന്ന് ഐശ്വര്യയും ഇത്രയും പറഞ്ഞിട്ട് ജയേഷ് വണ്ടിയിലേക്ക് കയറുന്നു. ജഗനും ജയേഷും അവിടെ നിന്ന് പോയപ്പോൾ സന്തോഷത്തോടെ നിൽക്കുകയാണ് ഐശ്വര്യ. ശേഷം കാണിക്കുന്നത് തിരുമുൽപ്പാട് ആനന്ദ നിലയത്തിൽ എത്തിയിരിക്കുന്നുണ്ട്. വിവാഹ തീയതിക്കുള്ള സമയം നോക്കുകയാണ് അദ്ദേഹം. എല്ലാവരും ഹാളിൽ തന്നെയുണ്ട്. ശ്യാമയോട് ഇരിക്കാൻ അദ്ദേഹം പറഞ്ഞു. അഖിലിനോടും ഇരിക്കാൻ പറയുന്നു. ഞാൻ കണ്ടതിൽ ഏറ്റവും ശ്രേഷ്ഠമായ ജാതകമാണ് ഇത്. ഒരു വലിയ ആളാണ് ഈ ഇരിക്കുന്നത് എന്ന് ശ്യാമയെ ചൂണ്ടിക്കാട്ടി പറഞ്ഞപ്പോൾ വസുന്ധര പറയുന്നുണ്ട്, അതെ, ഞങ്ങളുടെ കമ്പനിയുടെ തലപ്പത്തുള്ള ആളാണ്. ഏയ്, കമ്പനിയും ജോലിയൊന്നുമല്ല, അതിലൊക്കെ വലിയ ആളാണ്. ജാതകം അങ്ങനെയാണ് പറയുന്നത്. ആ ശ്രേഷ്ഠത അറിയാനിരിക്കുന്നതേ ഉള്ളൂ. ഭാര്യയും ഭർത്താവും ആണെങ്കിലും കല്യാണം കഴിച്ചിട്ടില്ല അല്ലേ എന്ന് അദ്ദേഹം പറഞ്ഞപ്പോൾ ഐശ്വര്യ പറയുന്നുണ്ട്, അയ്യോ തിരുമേനി 2 തവണ താലി കെട്ടിയിട്ടുണ്ട്. പെട്ടെന്ന് തിരുമുൽപ്പാട് പറയുന്നു, അയ്യോ അതിനെക്കുറിച്ചല്ല ഞാൻ പറഞ്ഞത്, ദാമ്പത്യ ബന്ധത്തിനെ കുറിച്ചാണ്. ഒരു മുറിയിലാണെങ്കിലും വളരെ അകലത്തിലാണ് രണ്ടുപേരും, പക്ഷേ മനസ്സുകൊണ്ട് ഏറ്റവും അടുത്തു. ഇങ്ങേരത് എന്തൊക്കെയാണ് ഈ പറയുന്നത് എന്ന് ഐശ്വര്യ പതിയെ അപ്പച്ചിയോട് പറഞ്ഞപ്പോൾ ആർക്കറിയാമെന്ന് അപ്പച്ചി പറയുന്നുണ്ട്. തുടർന്ന് തിരുമുൽപ്പാട് വീണ്ടും പറയുന്നു, ഒരുപാട് പരീക്ഷണങ്ങൾ നേരിട്ടു, ഒരുപാട് കണ്ണീരും കുടിച്ചു അല്ലേ എന്ന് ശ്യാമയോട് പറഞ്ഞപ്പോൾ വസുന്ധര പറയുന്നുണ്ട്, തിരുമുൽപ്പാട് പറയുന്നതൊക്കെ അക്ഷരം പ്രതി ശരിയാണ്. വീണ്ടും സമയം നോക്കുകയാണ് തിരുമുൽപ്പാട്. ജാതക വിധിയിൽ കാണുന്നത് ഇവരുടെ കല്യാണം ഇനി നടക്കാൻ പോകുന്നതേ ഉള്ളൂ എന്നാണ്. ഇതുവരെ നടന്നതൊക്കെ ദൈവത്തിന്റെ പരീക്ഷണങ്ങളാണ്. പരസ്പരം ഒന്നു ചേർന്ന രണ്ട് മനസ്സുകളെ ദൈവം വീട്ടിലെത്തിച്ചു. ഇനിയാണ് ഒന്നിച്ചു ചേർക്കാൻ പോകുന്നത്. 15-ാം തീയതി വ്യാഴം ശുഭമുഹൂർത്തമാണ്. അത് കേട്ട് അഖിലിനും ശ്യാമയ്ക്കും ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. ഒപ്പം ബാക്കിയുള്ള എല്ലാവർക്കും, അപ്പച്ചിക്കും ഐശ്വര്യയ്ക്കും ഒഴികെ. വളരെ പ്രത്യേകതയുള്ള ഒരു കല്യാണമാണ് നടക്കാൻ പോകുന്നത്. വിവാഹം കഴിഞ്ഞതാണ്, എന്നാൽ കഴിഞ്ഞിട്ടുമില്ല. അതുകൊണ്ട് തന്നെ കുറച്ച് അധികം നിഷ്ഠകളൊക്കെ വേണ്ടിവരും. എന്താണെങ്കിലും ചെയ്യാമെന്ന് വസുന്ധര പറഞ്ഞപ്പോൾ തിരുമുൽപ്പാട് പറയുന്നു, ചെങ്കൽ ക്ഷേത്രത്തിൽ പോയി ശിവപാർവതി പൂജ ചെയ്യണം. താലികെട്ടിന് മുമ്പ് തന്നെ ആ പൂജ ചെയ്തിരിക്കണം. ക്ഷേത്രത്തിലേക്ക് പുറപ്പെട്ടു കഴിഞ്ഞാൽ പൂജ ചെയ്തേ മടങ്ങാവൂ. ചെയ്തോളാം എന്ന് വസുന്ധര പറയുന്നുണ്ട്. പക്ഷെ അഖിലം പറയുന്നു, ഞങ്ങൾ പോയി ചെയ്തോളാം പൂജ. വരൻ നിർവഹിക്കണമെന്നും തിരുമുൽപ്പാട് പറഞ്ഞപ്പോൾ ശ്യാമ തന്റെ സംശയം ചോദിക്കുന്നു, എനിക്ക് ഓഫീസിലെ കാര്യമുണ്ട്, അപ്പോ ഇവിടത്തെ കാര്യം? ചടങ്ങ് കഴിയുന്നത് വരെ ഓഫീസ് ജോലിയൊക്കെ വീട്ടിൽ നിന്ന് ചെയ്താൽ മതി. ഫയലുകളൊക്കെ വീട്ടിലെത്തിക്കാം അല്ലേ എന്ന് വർമ്മ പറയുന്നുണ്ട്. ആദ്യമായി നടക്കുന്ന വിവാഹം പോലെ തന്നെ വിവാഹ വസ്ത്രങ്ങളൊക്കെ എടുക്കണം.
മഞ്ഞ ചരടിൽ കോർത്ത താലി വേണം. പൂജാമുറിയിൽ പൂജാദ്രവ്യങ്ങളോടൊപ്പം വെക്കണം. പൂജ ചെയ്യണം. പ്രതിശ്രുത വരൻ എല്ലാ ദിവസവും വധുവിന് ഉപചാരങ്ങൾ ചെയ്യണം. തിലകം ചാർത്തലും എണ്ണ ചാർത്തലും ഒക്കെ അതൊക്കെ വരൻ നിർവഹിക്കണം എന്നൊക്കെ തിരുമുൽപ്പാട് പറഞ്ഞപ്പോൾ ഐശ്വര്യ പറയുന്നു, തിരുമേനി ഒരു സംശയം. എന്തെങ്കിലും സാഹചര്യത്തിൽ ഈ വിവാഹം മുടങ്ങി എന്നിരിക്കട്ടെ, അപ്പോ എന്ത് ചെയ്യും തിരുമേനി? ദേഷ്യത്തോടെ അമൃത ചോദിക്കുന്നുണ്ട്, ഐശ്വര്യ നീ എന്തൊക്കെയാ ഈ പറയുന്നത്? തിരുമുൽപ്പാട് പറയുന്നുണ്ട്, മനസ്സിലുള്ള ചില കാര്യങ്ങൾ പുറത്തു വരുന്നത് നല്ലതാണ്. എന്തായാലും ആ കാര്യങ്ങളൊക്കെ നമുക്ക് വഴിയേ തീരുമാനിക്കാം. കൃഷ്ണനാണ് ഇഷ്ടദൈവം അല്ലേ എന്ന് ശ്യാമയോട് ചോദിക്കുന്നു. അതേ എന്ന് ശ്യാമ പറഞ്ഞപ്പോൾ തിരുമേനി വീണ്ടും പറയുന്നുണ്ട്, കൃഷ്ണനെ പ്രാർത്ഥിച്ചോളൂ, തുളസിപ്പൂ അർപ്പിച്ച് തന്നെ പ്രാർത്ഥിച്ചോളൂ, കൃഷ്ണ തുളസി തന്നെ ആയിക്കോട്ടെ. ആ പേര് കേട്ടതും ഒരു ഞെട്ടലോടെ അഖിലും ശ്യാമയും പരസ്പരം നോക്കുന്നു. ശേഷം കാണിക്കുന്നത് അരുന്ധതി TV കാണുകയാണ്. TV-യിൽ പറയുന്നത് കൃഷ്ണ തുളസിയുടെ പാട്ട് വൈറലായ കാര്യമാണ്. അത് വളരെ ദേഷ്യത്തോടെ കേട്ടിരിക്കുകയാണ് അരുന്ധതി. കൃഷ്ണ തുളസിയുടെ പാട്ടിനെ പറ്റി വർണ്ണിക്കുകയാണ് TV-യിൽ. ആരുടെ ശബ്ദമാണ് ഇത്? എവിടെയാ ഞാനിത് കേട്ടിട്ടുള്ളത്? ഈ കൃഷ്ണ തുളസി കാരണം ഒരു സമാധാനമില്ലല്ലോ എന്നൊക്കെ മനസ്സിൽ വിചാരിച്ച് പെട്ടെന്ന് ദേഷ്യത്തോടെ TV off ചെയ്യുകയാണ് അരുന്ധതി. എന്നിട്ട് ആ ശബ്ദത്തിനെ പറ്റി ആലോചിക്കുന്നു. ഉടൻ തന്നെ അരുന്ധതി ശ്യാമയെ ഫോൺ ചെയ്തു. ഹലോ ശ്യാമ, ഞാൻ അരുന്ധതി. സോഷ്യൽ മീഡിയയിൽ ഒരു സോങ് ട്രെൻഡിങ് ആവുന്നത് നീ ശ്രദ്ധിച്ചായിരുന്നോ? ഒന്നും അറിയാത്തതുപോലെ ശ്യാമ പറയുന്നു, ഏത് പാട്ടാണ് മാഡം? ഓഫീസ് ജോലിയും ഇവിടുത്തെ ജോലിയുമായിട്ട് ഞാൻ കുറച്ച് തിരക്കിലായിരുന്നു. ഏത് പാട്ടിനെ കുറിച്ചാ മാഡം പറയുന്നത്? അരുന്ധതി പറയുന്നു, പാട്ട് പാടിയിരിക്കുന്നത് ഒരു കൃഷ്ണ തുളസിയാണ്, അങ്ങനെയാണ് കാണുന്നത്. പക്ഷേ ശബ്ദം അസൽ ശ്യാമയുടേത് തന്നെ. ശ്യാമ പറയുന്നു, എന്റെ ശബ്ദം പോലെയോ? എന്റെ പോലത്തെ ശബ്ദത്തിൽ ആരോ പാടിയെന്നോ? ഏത് പാട്ടാ, എനിക്കൊന്ന് അയച്ചു തരുമോ? ശ്യാമ പാടുന്നതിനേക്കാൾ ഒരല്പം കൂടി ബെറ്റർ ആയിട്ടുണ്ട്. എനിക്ക് മോൾക്കും ഒരു സംശയമുണ്ട് എന്ന് അരുന്ധതി ചോദിക്കുന്നുണ്ട്. എന്ത് സംശയമാണെന്ന് ശ്യാമ ചോദിച്ചതും അരുന്ധതി പറയുന്നു, സത്യം പറയ, ഈ പാട്ട് ശ്യാമയല്ലേ പാടിയത്? അത് കേട്ട് ഒന്നും അറിയാത്തതുപോലെ വീണ്ടും ശ്യാമ പറയുന്നു, എന്താ മേഡം, എന്താ പറഞ്ഞത്? ശ്യാമയുടെ അതേ ശബ്ദം. അതിപ്പോ ശ്യാമ പാടിയതാണോ എന്നൊരു സംശയം എന്ന് അരുന്ധതി പറഞ്ഞപ്പോൾ ശ്യാമ പറയുന്നു, ഞാൻ പാടിയതാണെന്നോ? ഒന്നാമത് എനിക്ക് പാട്ടിൽ താല്പര്യമില്ല. പിന്നെ വിസ്മയ്ക്ക് വേണ്ടി പാടുന്ന പ്രശ്നങ്ങൾ ആവോളം ഉണ്ടല്ലോ. സത്യം പറയാലോ മേഡം, പാട്ടെന്ന് കേട്ടാലേ എനിക്ക് പേടിയാണ്. പിന്നെയും അരുന്ധതി ചോദിക്കുന്നുണ്ട്, പിന്നെ അത് ആരായി കൃഷ്ണ തുളസി? ഞങ്ങൾ പലരോടും ചോദിച്ചു, അങ്ങനെ ഒരു പാട്ടുകാരിയെ പറ്റി ആർക്കും അറിയില്ല. ആരാണാവോ ഈ കൃഷ്ണ തുളസി? കേട്ടിട്ട് എനിക്കും ടെൻഷൻ ആവുന്നു എന്ന് ശ്യാമ പറഞ്ഞപ്പോൾ അരുന്ധതി പറയുന്നുണ്ട്, ആ കൃഷ്ണ തുളസി ഞങ്ങൾക്ക് ഭീഷണിയാണ്, അതുപോലെ തന്നെ ശ്യാമയ്ക്കും ഭീഷണിയാണ്. നോക്ക് ശ്യാമയെ, നമുക്ക് എത്രയും പെട്ടെന്ന് ഈ കൃഷ്ണ തുളസിയെ കണ്ടെത്തണം. ശ്യാമ പറയുന്നു, മേഡം ഞാൻ പറയുന്നത് നമുക്കത് വിട്ടുകളയാന്നാണ്. അരുന്ധതി പറയുന്നു, വിട്ടുകളയാനോ? ഇത് ഭാവിയെ ബാധിക്കുന്ന പ്രശ്നമാണ്.
എന്ത് സംഭവിച്ചാലും ശരി, ഇത് വിട്ടുകളയുന്ന പ്രശ്നമേ ഇല്ല. കണ്ടുപിടിക്കും ആരാണ് കൃഷ്ണ തുളസി, എന്തിനാണ് അവൾ ഫോട്ടോ ഒന്നും വെക്കാതെ സോഷ്യൽ മീഡിയയിൽ പാടുന്നതെന്നും ഒക്കെ കണ്ടുപിടിക്കും ഞാൻ. ശ്യാമ വീണ്ടും ചോദിക്കുന്നു, മേഡം ഞാനൊന്ന് ചോദിക്കട്ടെ, ഈ കൃഷ്ണ തുളസിയുടെ പാട്ട് നല്ലതാണെന്നാണോ മേഡം പറയുന്നത്? അരുന്ധതി പറയുന്നു, വളരെ ഗംഭീരമാണ്, കേട്ടാൽ നമ്മൾ ലയിച്ചിരുന്നു പോകും, ഉണ്ണാനും ഉറങ്ങാനും മറന്നു പോകും എന്ന് പറയില്ലേ, അതുപോലെ പാടാൻ വേണ്ടി ജനിച്ചവളാണ് ഈ കൃഷ്ണ തുളസി. അത് കേട്ട് ശ്യാമ പറയുന്നുണ്ട്, thank you madam, thank you. എന്താ നീ എന്തിനാ ഇപ്പോ thank you പറഞ്ഞത് എന്ന് അരുന്ധതി ചോദിച്ചപ്പോൾ ഒരു ഞെട്ടലോടെ ശ്യാമ വീണ്ടും പരിങ്ങി പരിങ്ങി പറയുന്നുണ്ട്, അതല്ല മേഡം, മേഡം ആദ്യമായിട്ടല്ലേ ഒരു കുട്ടിയെ പറ്റി നല്ലത് പറയുന്നത്, അതിന്റെ ഒരു സന്തോഷത്തിനാണ്. അരുന്ധതി വീണ്ടും പറയുന്നു, ശ്യാമേ ഇത് നമുക്ക് സീരിയസ് ആയിട്ട് തന്നെ എടുക്കണം. കൃഷ്ണ തുളസി എന്ന് പറഞ്ഞ് പുതിയൊരു ഗായിക വന്നാൽ വിസ്മയ പുറത്താണ്, അതെനിക്ക് സഹിക്കാൻ കഴിയില്ല. ഞാൻ നിനക്കൊരു ഓഫർ തരട്ടെ, കൃഷ്ണ തുളസിയെ കണ്ടെത്താൻ നീയും ശ്രമിക്കണം. കൃഷ്ണ തുളസിയെ കണ്ടുപിടിച്ച് ഞാനുമായി ഒരു കരാറിലെത്തിക്കുക. അങ്ങനെയാണെങ്കിൽ നീയുമായുള്ള കരാറ് ബ്രേക്ക് ചെയ്യാം, വാങ്ങിയ ക്യാഷും നിങ്ങൾ തിരികെ തരണ്ട. ശ്യാമ പറയുന്നു, മേഡം എനിക്ക് വലിയ സന്തോഷം തരുന്ന ഒരു കാര്യമാണ് മേഡം ഇപ്പോൾ പറയുന്നത്, ഞാൻ ശ്രമിച്ചു നോക്കാം, കൃഷ്ണ തുളസിയെ കണ്ടെത്താൻ ഞാൻ ശ്രമിച്ചു നോക്കാം. ഓക്കെ ശ്യാമ, എന്തായാലും നമുക്ക് ഉടനെ ഒന്ന് കാണേണ്ടി വരും എന്ന് പറഞ്ഞ അരുന്ധതി ഫോൺ വെക്കുന്നുണ്ട്. അരുന്ധതിയുടെ അടുത്തേക്ക് വിസ്മയ എത്തി. ശ്യാമയ്ക്ക് അറിയില്ല കൃഷ്ണ തുളസിയെ പറ്റി, അവളെ സംശയിക്കേണ്ട കാര്യമില്ല. വിസ്മയ പറയുന്നു, അപ്പൊ പിന്നെ ആരാ മമ്മി ഈ കൃഷ്ണ തുളസി? എന്നാലും ഇത്രയൊക്കെ സാമ്യമുണ്ടാവോ രണ്ടുപേരുടെയും ശബ്ദത്തിൽ? പെട്ടെന്ന് കേട്ടുകഴിഞ്ഞാൽ ശ്യാമ പാടുന്നത് പോലെയല്ലേ ഉള്ളൂ. അല്ല, ചെറിയൊരു വ്യത്യാസമുണ്ട്, ഭാവം ശ്യാമയ്ക്ക് മുകളിലാണ് എന്ന് അരുന്ധതി പറഞ്ഞപ്പോൾ വിസ്മയ ടെൻഷനോടെ പറയുന്നു, മമ്മി എനിക്ക് പേടിയാവുന്നു, നമുക്ക് എന്തോ അപകടം വരാൻ പോവുകയാണെന്നാ തോന്നുന്നത്. അത് കേട്ട് അരുന്ധതിയും ടെൻഷൻ ആവുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് വളരെ സന്തോഷത്തോടെ നിൽക്കാണ് അരുൺ. ആദ്യം അവിടേക്ക് വന്നു. രണ്ടുപേരും വളരെ സന്തോഷത്തോടെ സംസാരിക്കുന്നുണ്ട്. കൂടെ അഖിലുമുണ്ട്. അരുണേ, നമ്മുടെ അനിയച്ചരുടെ സമയം നല്ല സമയമാണ്. നല്ലൊരു ഭാര്യ കിട്ടി. ആ ഭാര്യ കമ്പനിയുടെ ഹെഡായി. ഇപ്പോ ആ ഭാര്യയെ തന്നെ മൂന്നാമതും വിവാഹം ചെയ്യാൻ പോകുന്നു എന്ന് ആദ്യം പറഞ്ഞപ്പോൾ അരുൺ പറയുന്നുണ്ട്, നീ ഇങ്ങനെ ചിരിച്ചുകൊണ്ട് നടന്നാലൊന്നും പറ്റില്ല, ചിലവ് ചെയ്യണം. ഒന്ന് അടങ്ങ് എന്റെ ചേട്ടന്മാരെ, 15-ാം തീയതി ഒന്ന് കഴിയട്ടെ, ഇനി എന്ത് ചെലവ് വേണമെന്ന് പറഞ്ഞാൽ മതി, അത് ചെയ്യാം. ആദ്യം പറയുന്നു, എടാ ഹണിമൂൺ എവിടെ വേണമെന്ന് പറയും, ഞാൻ സ്പോൺസർ ചെയ്യാം. ഏട്ടാ രണ്ടു പേരോടുമായിട്ട് ഞാനൊരു കാര്യം ചോദിക്കട്ടെ? ആദ്യേട്ടനും അമൃതേട്ടത്തിയും അതുപോലെ തന്നെ ഐശ്വര്യേട്ടത്തിയും അരുണേട്ടനും നിങ്ങൾക്കിടയിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, ഒക്കെ പറഞ്ഞ് ക്ലിയർ ആക്കണം ഏട്ടന്മാരെ. നമ്മുടെ കുടുംബവും ഒറ്റ യൂണിറ്റായിട്ട് തന്നെ പോകണം, അതിനായിട്ട് ഒരു പ്രശ്നം വരാൻ പാടില്ല. ആദ്യം പറയുന്നു, അതെന്നും അങ്ങനെ തന്നെ ആയിരിക്കുമെടാ, നമ്മൾ ഒറ്റ യൂണിറ്റ് തന്നെയായിരിക്കും, നമ്മുടെ ബന്ധം ആർക്കും തകർക്കാൻ കഴിയില്ല. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് അവിടേക്ക് CI Jayeshan എത്തുന്നത്. പോലീസ് ജീപ്പ് കണ്ടപ്പോൾ അവരൊന്ന് ടെൻഷനായി. ഇതെന്താ പോലീസൊക്കെ എന്ന് ടെൻഷനോടെ പറയുകയാണ് അഖിൽ. നമ്മുടെ ജയേഷ്, എടാ ജയേഷ് നിന്നെ കണ്ടിട്ട് എത്ര നാളായി, നീ ഇവിടെ ചാർജ് എടുത്തോ എന്ന് ആദി ജയേഷിന്റെ തോളിൽ കൈവച്ച് പറയുന്നുണ്ട്. ആ കൈയിലേക്ക് നോക്കുകയാണ് ജയേഷ്. കൈയെടുക്ക.
കൈയെടുക്കാൻ എന്ന് ജയേഷ് പറയുന്നു. അഖിൽ ആ കൈയെടുത്ത് മാറ്റി. എന്നിട്ട് അഖിലിന്റെ പോക്കറ്റിൽ നിന്നും തൂവാല എടുത്തിട്ട് ആദിയുടെ കൈ തുടച്ചു കൊടുത്തിട്ട് പറയുന്നു, കൈ വൃത്തിയാവട്ടെ, വെറുതെ എന്തിനാ തൊടാൻ പാടില്ലാത്തടത്തൊക്കെ തൊടാൻ പോയത്? അഖിലേ ഡാ, ഓവർ സ്മാർട്ട് കളിക്കല്ലേ എന്ന് ജയേഷ് പറഞ്ഞതും അരുൺ പറയുന്നു, എന്താ ജയേഷേ, നമ്മൾ ഒന്നുമല്ലെങ്കിലും ഒരു കുടുംബമല്ലേ? ആ സ്നേഹത്തിന്റെ പുറത്താണ് ഏട്ടൻ നിന്റെ തോളത്ത് കൈവച്ചത്. ജയേഷ് ചിരിച്ചുകൊണ്ട് പരിഹാസത്തോടെ പറയുന്നു, അങ്ങനെ ആരും എന്നെ സ്നേഹിക്കണ്ട, നമ്മൾ ഒറ്റ കുടുംബമല്ല, രണ്ട് കുടുംബമാണ്. ആയിക്കോട്ടെ സാറേ, ഇനിയും പഴയ കാര്യങ്ങൾ പറഞ്ഞ് എന്തിനാ തർക്കിക്കുന്നത്? ജയേഷിന്റെ അച്ഛനെ എന്തുകൊണ്ടാണ് കമ്പനിയിൽ പാർട്ണർഷിപ്പ് കൊടുക്കാത്തതെന്ന് നമുക്ക് രണ്ട് കൂട്ടർക്കും വ്യക്തമായിട്ടറിയാം എന്ന് ആദ്യം പറഞ്ഞപ്പോൾ അഖിൽ പറയുന്നു, പിന്നെ എന്നോടുള്ള ദേഷ്യം കോളേജിൽ ജയേഷിനെ തോൽപ്പിക്കാൻ ശ്രമിച്ചിട്ടും നടന്നില്ല, അതിന് ഞാൻ എന്ത് ചെയ്യാനാ? ജയേഷ് പറയുന്നു, മുമ്പ് തോറ്റതിനൊക്കെ പകരമായി ഇനി ജയിക്കാനാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. അരുൺ പറയുന്നു, യൂണിഫോമിന്റെ ബലത്തിലായിരിക്കും ഇപ്പോൾ അരുൺ ഇങ്ങനെയൊക്കെ പറയുന്നത്. ജയേഷ് ജയിക്കാൻ ശ്രമിച്ചോളൂ, പക്ഷേ തോൽക്കാതിരിക്കാൻ ഞങ്ങളും ശ്രമിക്കാം. അരുൺ ആദിയെയും അഖിലിനെയും ചേർത്ത് പിടിച്ചിട്ട് പറയുന്നു, ഞങ്ങൾ മൂന്ന് പേരും ഒറ്റക്കെട്ടാണ്, എന്നും എപ്പോഴും അത് അങ്ങനെ തന്നെയായിരിക്കും. ദേ ഞങ്ങളിൽ ഒരാളെ വേദനിപ്പിച്ചാൽ ഞങ്ങൾ മൂന്ന് പേർക്കും അത് നോവും. തിരിച്ച് അങ്ങോട്ടുള്ള പ്രതികരണം ജയേഷ് പ്രതികരിക്കുന്നത് പോലെ ആയിരിക്കില്ല. അഖിൽ പറയുന്നു, പഴയ ദേഷ്യമൊക്കെ കളഞ്ഞേക്ക് ജയേഷേ, നമുക്ക് ഹാപ്പി ആയിട്ട് പോകാന്നേ. ജയേഷ് പറയുന്നു, എന്താടാ നിനക്കൊക്കെ പേടി വന്നു തുടങ്ങിയോ? പേടിച്ചിട്ടാണെങ്കിൽ അങ്ങനെ വാശി വൈരാഗ്യമൊന്നും വേണ്ട ജയേഷേ എന്ന് വീണ്ടും അഖിൽ പറഞ്ഞപ്പോൾ ജയേഷ് പറയുന്നുണ്ട്, നിങ്ങൾക്ക് വേണ്ടായിരിക്കും, പക്ഷേ എനിക്ക് വേണം. അതിനൊക്കെ വേണ്ടി തന്നെയാണ് ഈ സ്റ്റേഷൻ ഞാൻ ചോദിച്ചു വാങ്ങിച്ചത്. നിന്റെ മൂന്നാം കല്യാണം നടക്കാൻ പോവാണെന്ന് അറിഞ്ഞല്ലോ, ഒരു ആശംസ പറഞ്ഞു കളയാം എന്ന് വിചാരിച്ചിട്ടാ ഞാൻ ഇവിടെ നിർത്തിയത്. അരുൺ പറയുന്നു, ഏട്ടാ ഈ പറഞ്ഞതിൽ ഒരു ഭീഷണിയുടെ സ്വരമില്ലേ? അത് കേട്ട് അഖിലിനോട് എന്നാണ് നിന്റെ കല്യാണം എന്ന് ആദ്യം ചോദിച്ചപ്പോൾ അഖിൽ പറയുന്നു, 15-ാം തീയതി എന്ന്. 15-ാം തീയതി കല്യാണമാണ്, അതിന് ഹണിമൂണിന് എവിടെ പോണോന്നാ ഞങ്ങൾ വിചാരിച്ചോണ്ടിരിക്കുന്നത് എന്ന് ആദ്യം പറഞ്ഞപ്പോൾ ജയേഷ് പറയുന്നു, ഹണിമൂണിനായിട്ട് നല്ലൊരു സ്ഥലം തരാം, കാത്തിരിക്കെ. അത്രയും പറഞ്ഞിട്ട് ജയേഷ് ജീപ്പിലേക്ക് കയറി. അഖിൽ പറയുന്നു, ജയേഷെ ഒരു മിനിറ്റ്, പരലോകത്തേക്ക് അയക്കുമെന്നാണോ ജയേഷ് വിചാരിക്കുന്നത്? അങ്ങനെയാണെങ്കിൽ എന്ന് വെല്ലുവിളിയുടെ സ്വരത്തിൽ വീണ്ടും പറയുകയാണ് ജയേഷ്. അപ്പോൾ അഖിൽ പറയുന്നു, അങ്ങനെയാണെങ്കിൽ അങ്ങോട്ടേക്ക് ആദ്യം പോകുന്നത് ജയേഷ് ആയിരിക്കും, നമുക്ക് കാണാം എന്ന് ജയേഷും പറയുന്നുണ്ട്. അങ്ങനെ പരസ്പരം വെല്ലുവിളിക്കുകയാണ് രണ്ടുപേരും. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.